സംസ്ഥാനത്തെ പാതിവില തട്ടിപ്പിൽ കുമളി സ്വദേശിനി ഷീബ സുരേഷിന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി യൂണിറ്റിന്റെ പരിശോധന. വിദേശത്തായിരുന്ന ഷീബയെയും ഭർത്താവ് സുരേഷിനെയും നാട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷമായിരുന്നു ഇ ഡിയുടെ പരിശോധന. കേസിലെ മുഖ്യപ്രതി അനന്തുകൃഷ്ണനും സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറുമായും ഷീബയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നും ഇവരുടെ സാമ്പത്തിക ഇടപാടിൽ ഇവർക്ക് നേരിട്ട് പങ്കുണ്ടോയെന്നുമാണ് ഇ ഡി പരിശോധിക്കുന്നത്. തട്ടിപ്പ് നടന്ന സ്പൈ ആർട്സിന്റെ ചെയർപേഴ്സണും N G O confederation board അംഗവുമാണ് ഷീബ. ഇവരുടെ സാമ്പത്തിക ഇടപാടുകളും ബാങ്ക് ക്രയവിക്രയങ്ങളും പരിശോധനാ പരിധിയിലാണ്. പ്രതിയായ അനന്തുകൃഷ്ണനെ പിന്തുണച്ച് ഷീബ സുരേഷ് അയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ഇ ഡി സ്വമേധയാ എടുത്ത കേസിൽ ഷീബ സുരേഷിന്റെ ചോദ്യം ചെയ്യലും ഇന്ന് പൂർത്തിയാക്കിയേക്കും. രാവിലെ പത്ത് മുതൽ വീട്ടിൽ ആരംഭിച്ച പരിശോധന വൈകിയും തുടരുകയാണ്. എന്നാൽ പദ്ധതിക്കെതിരെ ആരോപണമുയർന്നതോടെ കോർഡിനേറ്റർ എന്ന നിലയിലുള്ള പ്രവർത്തനം നിർത്തിയെന്നും തട്ടിപ്പിൽ പങ്കില്ല എന്നുമാണ് ഷീബ ഹൈക്കോടതിയിൽ അറിയിച്ചത്. News bureau, Kumily.